Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും കറണ്ട് ഫീലിങ്ങും നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു കറണ്ട് ഫീലിംഗ് നോക്കാനാണ്. അപ്പോൾ ആദ്യം നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് നോക്കാം. അതിന് ശേഷം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരു സംശയമോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ പേഴ്സൺ പെർഫെക്റ്റ് ആണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിലില്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണണ്ട. എന്തെങ്കിലും ഡൗട്ടുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന്, അങ്ങനെയുള്ളവർ മാത്രം ഈ ഒരു റീഡിംഗ് കണ്ടാൽ മതി. എല്ലാം പെർഫെക്റ്റായിട്ട് പോകുന്നവർ ദയവേത് ഈ ഒരു റീഡിംഗ് കാണില്ല. അങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് സംശയവും തോന്നും, എൻ്റെ പേഴ്സൺ ഇനി തേർഡ് പാർട്ടി ഉണ്ടോ എന്നൊക്കെ സംശയിച്ച് വീണ്ടും പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് പെർഫെക്റ്റായിട്ട് പോകുന്നവർ ഈ ഒരു റീഡിംഗ് കാണണ്ട. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് ഡൗട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അങ്ങനെയുള്ളവർ ഈ റീഡിംഗ് കണ്ടാൽ മതി. ഇവിടെ തേർഡ് പാർട്ടിയുടെ ആ ഒരു കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന കാർമിക് എനർജിയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വഴക്ക്, അതായത് നിങ്ങളുടെ പേഴ്സണും നിങ്ങ തേർഡ് പാർട്ടിയുമായിട്ടുള്ള വയ വഴക്ക്, സഫറിങ് സിറ്റുവേഷൻ, ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടിയുടെ കൂടെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയാണ് മിസ് ചെയ്യുന്നത് അവിടെ ആ സിറ്റുവേഷനിൽ ഇരുന്നിട്ട്. ഇവിടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇരുന്നിട്ട് പോലും നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവർ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുകയാണ് തേർഡ് പാർട്ടിയുമായിട്ട് വഴക്കിടുന്നത് കൊണ്ട് തന്നെ. പക്ഷേ ഇവർ ഹോപ്പ്ഫുള്ളാണ്. ഇവർക്ക് എന്തായാലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ ഇവർക്കുണ്ട്. ഇവിടെ ചില ആൾക്കാരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എടുത്ത് നോക്കുമ്പോൾ കുഞ്ഞുങ്ങളാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അതായത് അവർക്ക് പരസ്പരം ഒത്തുചേർന്ന് പോകാൻ സാധിക്കുന്നില്ല ഹസ്ബൻഡിനും വൈഫിനും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് മാത്രം. ചില സിറ്റുവേഷനിൽ ഹസ്ബൻഡിനോ വൈഫിനോ വേറൊരു വ്യക്തിയുമായിട്ട് പ്രേമം അല്ല ആയി, അതായത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുമായിട്ട് സ്നേഹമായത് കാരണം ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ഇവരുടെ എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ആണ് എങ്കിൽ ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഇതാണ്: ഞാൻ എൻ്റെ വൈഫിനെയോ ഹസ്ബൻഡിനെയോ വിട്ട് കളഞ്ഞിട്ട് ഇവരുടെ കൂടെ ജീവിതം തുടങ്ങിയാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കും, എൻ്റെ കുഞ്ഞുങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആര് ഏറ്റെടുക്കും, അങ്ങനെയൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ റെസ്പോൺസിബിലിറ്റിയാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്താകും അവരുടെ അവസ്ഥ, അതാണ് ഇവിടെ കുട്ടികൾ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്ന സിറ്റുവേഷൻ. ഇവിടെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, അവരുടെ ആ ഒരു പാർട്ട്ണർ ആരാണോ അവരിൽ നിന്ന് മ്യൂച്വലായിട്ട് ഡിവോഴ്സ് വാങ്ങിയിട്ട് നിങ്ങളെ മാരേജ് ചെയ്യണമെന്ന്. പക്ഷേ ചില സമയം അങ്ങനെ ഓപ്പോസിറ്റുള്ള വ്യക്തി സമ്മതിക്കണമെന്നില്ല ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഡിവോഴ്സിന് വേണ്ടി. കാരണം കുട്ടികൾ ഇടയിൽ വരുന്നു, കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി, അതൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഇവിടെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ പേഴ്സണോട് പറയുന്നത്, നീ എന്നെ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞതല്ലേ, നിൻ്റെ ആളെ ഉപേക്ഷിച്ചിട്ട് പിന്നെ എന്താ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും, ഇവരുടെ കുഞ്ഞുങ്ങളാണ് ഇവർക്ക് വളരെ വലിയ ഇമ്പോർട്ടൻ്റ്, അത് കഴിഞ്ഞേ നിങ്ങളുള്ളൂ എന്ന് ചിലപ്പോൾ നിങ്ങളോട് ഇവർ മുന്നേ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴും ഇവർ ഇത് തന്നെയാണ് പറയുന്നത്, കുഞ്ഞുങ്ങൾ കഴിഞ്ഞിട്ടേ വേറെ എന്തോ ഉള്ളൂ, അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളാണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇനി ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഭയങ്കര കൺട്രോളിങ്ങും ഡൊമിനേറ്റിങ്ങുമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സണെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു സ്വഭാവമാണ് തേർഡ് പാർട്ടിയുടേത്. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി അവരുടെ തന്നെ കുടുംബമാണ്, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ കുടുംബമാണ്. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഡിസ്റ്റൻസ് ആണ്, അതായത് നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ്. ചില ആൾക്കാരുടെ ലൈഫിൽ ഫ്രണ്ടാണ് തേർഡ് പാർട്ടി. ഇവിടെ ചില ആൾക്കാർക്ക് വളരെ ഹോപ്പ്ഫുള്ളാണ്, കാരണം നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചത് ഭഗവാനാണ്. അപ്പോൾ എന്തായാലും ഭഗവാൻ ഒന്നിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ എന്തോ ഒരു പർപ്പസിന് വേണ്ടിയാണ് നിങ്ങൾ തമ്മിൽ ഒന്നായത് എന്നുള്ള ഒരു ഹോപ്പ് നിങ്ങളുടെ പേഴ്സണുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ന്യായം തരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് എൻ്റെ കാർമിക് സൈക്കിൾ എൻഡ് ആവണം, നമ്മൾ തമ്മിൽ യൂണിയൻ ആവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു കറണ്ട് സിറ്റുവേഷൻ. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ ഇവർക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട് പല കാര്യങ്ങളും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ നിരാശപ്പെട്ടിരിക്കുകയാണ്. പറയുന്നുണ്ടെങ്കിൽ എന്ത് പറയും ഞാൻ എൻ്റെ പേഴ്സണോട് എന്നുള്ളത് ആലോചിച്ച് വിഷമിക്കുകയാണ്. ഇനി നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്ത് നിങ്ങളാണ് എങ്കിൽ, അതായത് നിങ്ങളാണ് ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിലീസാക്കിയിട്ട് ഇവരുടെ കൂടെ ജീവിക്കേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും, ഞാൻ എന്ത് ക്ലാരിറ്റി എൻ്റെ പേഴ്സണ് കൊടുക്കും, അവർ ചോദിച്ചാൽ എന്ത് മറുപടി കൊടുക്കും എന്നാലോചിച്ച് നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നുണ്ടായിരിക്കും. ഇത് വൈസ് വേഴ്സാണ് ഇത് എടുക്കാനുള്ളത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ആർക്കായാലും ഈ ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അതായത് പരസ്പരം ക്ലാരിറ്റി കൊടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, പക്ഷെ നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ എന്ത് ക്ലാരിറ്റി കൊടുക്കും? അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ്, നിങ്ങൾ ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ എന്ത് ക്ലാരിറ്റി നിങ്ങൾക്ക് തരും എന്നതാണ് ഇവിടെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ചില സമയം നിങ്ങളുടെ പേഴ്സണ് തോന്നും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധമെല്ലാം അവസാനിപ്പിക്കുക, എന്നിട്ട് നിങ്ങളെങ്കിലും സന്തോഷമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ചില സമയം ഇവർക്ക് തോന്നുന്നു. കാരണം എന്തിനാ വെറുതെ ഒരാളെ ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷനിൽ ഇരുത്തിപ്പിക്കുന്നത്? അപ്പോൾ അവർക്കെങ്കിലും ഒരു ജീവിതം ഉണ്ടല്ലോ, അത് നല്ലതായിട്ട് അവർ മുന്നോട്ട് പോകട്ടെ വേറൊരു വ്യക്തിയുമായിട്ട്, ഞാനിങ്ങനെ അവരെ സ്റ്റക്കായിട്ട് നിർത്തിപ്പിക്കണ്ട എന്ന് ചില സമയം ഇവർക്ക് തോന്നുന്നു. ചില സമയം നിങ്ങളോട് ഇവർ സൂചിപ്പിച്ചിട്ടുമുണ്ടാകും, എനിക്കെപ്പോൾ ഇതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം വെറുതെ നശിപ്പിക്കരുത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള രീതിയിൽ ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇവരെ മറന്നിട്ട് നിങ്ങൾക്ക് ജീവിക്കാമെന്നുള്ള രീതിയിൽ ഇവിടെ ഇവർ ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഇവരെ വിട്ട് പോകാൻ സാധിക്കുന്നില്ല, ഇവർക്ക് നിങ്ങളെ വിടാനും പറ്റുന്നില്ല. ഇവിടെ നടുക്ക് സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ഉള്ളത്. അതായത് രണ്ടു പേർക്കും പരസ്പരം വിട്ടു പിരിയാൻ സാധിക്കുന്നില്ല എന്നുള്ള അവസ്ഥ. ഇവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്തു വരുവാൻ, പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇവർ സ്റ്റക്ക് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ തേർഡ് പാർട്ടി ഭയങ്കര കൺട്രോളിങ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി ഒട്ടും തന്നെ ഇവരെ ആ ഒരു ഇതിൽ നിന്ന് പുറത്ത് വരാൻ സമ്മതിക്കാതെ അതിൽ തന്നെ സ്റ്റക്കായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഇവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അറിയാൻ സാധിക്കുന്നില്ല എപ്പോൾ ഇതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുമെന്ന്. കൂടുതലും എനർജി ഇവിടെ ഇതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ചില സമയം ഭയങ്കര ഉദാസമായിട്ട് ചിന്തിക്കുന്നു, എപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ ഒരു കറുത്ത മേഘം മാറി പ്രകാശം വരുന്നത് എന്ന്. അപ്പോൾ ഈ രീതിയിലുള്ള സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സൻ്റെ. ഇനി നമുക്ക് തേർഡ് പാർട്ടി എൻഡ് ആകുമോ എന്ന് നോക്കാം. ഇത് നിങ്ങളുടെ പേഴ്സണെയും നിങ്ങളെ ഒന്നിപ്പിക്കാതിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി എൻഡ് ആകുമോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്നാണ് കാർഡുകൾ പറയുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടി തേർഡ് പാർട്ടി ഇവർ സാക്രിഫൈസ് ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം നേരെ പോവാതിരിക്കാൻ സമ്മതിക്കാത്ത ആ ഒരു തേർഡ് പാർട്ടി ഉറപ്പായിട്ടും എൻഡാവുന്നതാണ്. ഇവിടെ വൺ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് എങ്കിൽ ഈ ഒരു വൺ നമ്പർ ഒരിക്കലും റെസൊണേറ്റ് ആകത്തില്ല. കാരണം ഒരു ദിവസം കൊണ്ട് ഒരിക്കലും വിവാഹം ചെയ്ത ആ ഒരു വ്യക്തിയെ മായിട്ടുള്ള എല്ലാ ബന്ധവും വേർപിരിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റത്തില്ല. ഒരു മാസം കൊണ്ടും പറ്റത്തില്ല. ചിലപ്പോൾ വൺ ഇയർ കൊണ്ടായിരിക്കും അത് സാധ്യമാകുന്നത്. അതായത് കോടതിയിൽ കേസെല്ലാം നടത്തി അതിൽ നിന്ന് പൂർണ്ണമായിട്ട് റിലീസായി വന്നിട്ട് വേണം നിങ്ങളെ മാരേജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് ചെയ്യുന്നതാണ് നല്ലത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ്, അങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ ഒരു നല്ല ടാരോ റീഡറെ കൊണ്ട് പേഴ്സണൽ റീഡിങ് ചെയ്യുക. അവരെപ്പോഴാണ് നിങ്ങളുടെ അടുത്തേക്ക് പൂർണ്ണമായിട്ടും വരുന്നത് എന്ന് നോക്കുക. ചില സിറ്റുവേഷൻസിൽ ഇവിടെ വൺ മന്ത് അല്ലെങ്കിൽ വൺ വീക്കിനുള്ളിൽ നിങ്ങൾ തമ്മിൽ ഒന്നാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഓൾറെഡി മാരീഡ് അല്ലാത്ത സിറ്റുവേഷൻ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെയാണ് ഞാൻ നോക്കുമ്പോൾ വൺ വീക്കിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഒരു reaunion ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത്. എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.